വിശുദ്ധ സെൻറ്റ് പാട്രിക് ദേവാലയത്തിൽ നിന്നും ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ തന്നെയുള്ള സെൻറ്റ് മേരീസ് ബസിലിക്കയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഈ ദേവാലയത്തിൽ ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഈ ദേവാലയത്തിൽ 1811 ഇവിടെ വൈദികർക്ക് വേണ്ടിയിട്ടാണ് ഇത് സ്ഥാപിച്ചതെങ്കിലും 1875 ആയപ്പോഴേക്കും ഇത് വലിയൊരു ദേവാലയമായിട്ട് ഉയർന്നു. ആ കാലഘട്ടത്തിൽ കുറേ കലാപകാരികൾ ഇവിടെ വന്നിട്ട് ഈ ദേവാലയം തകർക്കാൻ ശ്രമിക്കുകയും പരിശുദ്ധ അമ്മയുടെ രൂപം ഇളക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആ പരിശുദ്ധ അമ്മയുടെ രൂപം അവിടെ നിന്നും ഇളക്കി മാറ്റാൻ അവർക്ക് സാധിച്ചില്ല. അവർ പരമാവധി ശ്രമിച്ചിട്ടും ആ രൂപം അവിടെ നിന്ന് അനങ്ങിയില്ല എന്നാണ് സംഭവം പറയുന്നത്. പിന്നീട് ഈ ആക്രമണത്തിന് ശേഷം പ്ലേഗ് ബാധ വളരെ ബാധിച്ചു. അങ്ങനെ കുറേ കലാപകാരികളൊക്കെ ഇവിടെ മരണമടഞ്ഞു. വീണ്ടും ഇവർ ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചപ്പോൾ ആ പ്ലേഗ് ബാധ ഇവിടുന്ന് മാറിപ്പോയി. അങ്ങനെ ധാരാളം ആളുകൾ ഇവിടെ കടന്നു വരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടുള്ള അനേകം ആളുകൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെയെല്ലാം ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുന്നതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സെപ്റ്റംബർ 8-ന് തന്നെയാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാൾ ഇവിടെ ആഘോഷിക്കുന്നത്. ഇവിടെ ഈ ബാംഗ്ലൂർ സിറ്റിയിൽ മുഴുവനും തിരി കത്തിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും കാറിൽ ഘോഷയാത്രയായിട്ടും വളരെ അധികം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ നാനാ ഭാഗത്തു നിന്നും ഈ ദേവാലയത്തിലേക്ക് ആളുകൾ കടന്നു വരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ വലിയൊരു മാധ്യസ്ഥ ശക്തി ഈ ദേശത്ത് കുടികൊള്ളുന്നതായിട്ട് കാണുന്നുണ്ട്.
എന്നിലാവട്ടെ എന്റെ ആത്മശക്തിയും
പരിശുദ്ധ അമ്മയുടെ ആ ഒരു രൂപം, ആ രൂപം ഇവിടെ നിന്ന് മാറ്റാനായിട്ട്, വേറെ മാറ്റി സ്ഥാപിക്കാനായിട്ട് ഇവിടെയുള്ള ആളുകൾ തന്നെ ശ്രമിച്ചിരുന്നു, മാറ്റി പുതിയ സ്ഥലത്തേക്ക് സ്ഥാപിക്കാൻ. പക്ഷേ പരിശുദ്ധ അമ്മ ആദ്യമേ ആ സ്ഥാപിച്ച അതേ സ്ഥലത്ത് തന്നെ നിലകൊണ്ടു എന്നാണ് പറയപ്പെടുന്നത്. അവിടുന്ന് ഇളക്കുവാൻ സാധിച്ചില്ല, അതിന്നും അവിടെ തന്നെ നിലകൊള്ളുന്നു. പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ നിന്നും ചില സമയത്തൊക്കെ ഭയങ്കരമായ പ്രകാശങ്ങളൊക്കെ അത്ഭുത ശക്തികളൊക്കെ ഒഴുകുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട് ഇവിടുത്തെ ആളുകൾ. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഒരുപാട് മാധ്യസ്ഥ ശക്തിയിൽ ദേശം അനുഗ്രഹപ്രദമായിട്ട് കാണുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി വളരെയേറെയായിട്ട് കാണുവാൻ നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിലേക്ക്, ആ കുരിശിൻ്റെ പാതയിലേക്ക് നമുക്കും നടക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് നമുക്കും അനുഗ്രഹം പ്രാപിക്കാം. അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് അമ്മയുടെ കൂടെ നടന്നുകൊണ്ട് ഈശോയിലേക്കുള്ള പാതയിൽ നമുക്കും നടക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ നോമ്പുകാലത്തിൽ മുഴുവനും കർത്താവിന് വേണ്ടിയിട്ട് കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ ഫെബ്രുവരി 12-ാം തീയതി വിഭൂതി തിരുനാളിൻ്റെ അന്ന് ഞാൻ നാട്ടിൽ നിന്നും ഇറങ്ങി ബൈക്കിൽ ഇന്ത്യ മുഴുവനും യാത്ര ചെയ്ത് എല്ലാ സ്ഥലത്തും പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ 12-ാം തീയതി യാത്ര തിരിച്ച് ഏകദേശം കണ്ണൂരെത്താറായപ്പോഴേക്കും, ബൈക്കിൽ ഞാൻ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ണൂരെത്താറായപ്പോഴേക്കും എൻ്റെ വാഹനത്തിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അതിന് മൈലേജ് തീരെ കുറവാണെന്ന് മനസ്സിലായി. അങ്ങനെ എനിക്ക് യാത്ര പൂർത്തിയാക്കാൻ പറ്റിയില്ല. യാത്ര ചെയ്താൽ ഒരുപാട് പണം ചിലവാകും എന്നുള്ള ആ തിരിച്ചറിവിൽ തിരിച്ച് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. വീട്ടിൽ ചെന്നിട്ട് വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തോന്നി, കർത്താവിന് കൊടുത്ത വാക്കാണ് ഇന്ത്യ മുഴുവനും പ്രാർത്ഥിക്കാമെന്നുള്ളത്. കാരണം ഈ കാലഘട്ടത്തിൽ, ഈ 2024 ഈ കാലഘട്ടം വളരെ പ്രധാനപ്പെട്ടതായിട്ട് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു പ്രാർത്ഥനയായിട്ട് കടന്നു ചെല്ലാമെന്ന് തീരുമാനിച്ചത്. 3 വർഷത്തോളമായിട്ട് ഇതിൻ്റെ ഉള്ള ഒരുക്കമായിരുന്നു. കഴിഞ്ഞ വർഷം 2023 ഇത് ഞാൻ നടത്താമെന്ന് പ്ലാനിട്ടിരുന്നു. പക്ഷേ അന്ന് എന്തുകൊണ്ടോ മുടങ്ങിപ്പോയി. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയി. പക്ഷേ ഈ 2024 അത് ശക്തമായിട്ടൊരു പ്രേരണ വന്നു. പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എനിക്ക് പ്രേരണ വരുന്നത് ഇത് നടത്തണം എന്നുള്ളതാണ്. പിന്നെ ഈ 2024 എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു 30 വർഷത്തിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ചരിത്രം എൻ്റെ ജീവിതത്തിലുണ്ട്. ഈ 2024 വരുമ്പോൾ അതുകൂടി കൂട്ടി വായിച്ചപ്പോൾ കർത്താവ് ഇത് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തോന്നി. ബൈക്കിലാണ് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചതെങ്കിലും അത് മുടങ്ങിപ്പോയതിൽ ഒത്തിരി ദുഃഖിച്ചു. പക്ഷേ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പിന്നീടൊരു തീരുമാനമെടുത്തു. ബസ്സിലും ട്രെയിനിലുമായിട്ട് ഇന്ത്യ മുഴുവനും പ്രാർത്ഥിക്കാമെന്നൊരു തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇപ്പോൾ ഈ ബസ്ലിക്കയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് ഈ ബസ്ലിക്കയുടെ ചരിത്രമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ആകാംക്ഷയും അത്ഭുതമായി. കാരണം ആഗ്രഹിക്കാതെ തന്നെ ഈ ദേവാലയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ മാത്രമാണ് ഈ ദേവാലയത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചു. ഈ യാത്രയിലേക്ക് കുറച്ച് ആളുകളൊക്കെ എന്നെ സഹായിച്ചു. അതിൻ്റെയും കൂടി അത് ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് എൻ്റെ തന്നെ ഈ യാത്ര തുടരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എങ്കിലും മറ്റുള്ളവർ കുറച്ച് പേര് അവരുടെ നേർച്ചയായിട്ട് അവർ ചെറിയ ചെറിയ സാമ്പത്തിക സഹായം നൽകിയതിനാൽ കർത്താവിന് നന്ദി പറയുകയാണ്. നമുക്കും ഈ നോമ്പുകാലം മുഴുവനും നമ്മളെങ്ങും പോയില്ലെങ്കിലും ഈ നോമ്പുകാലം മുഴുവനും കർത്താവിനോട് കൂടെയായിരിക്കാം. കാരണം ഇന്നത്തെ കാലത്ത് ഇന്നത്തെ നമ്മുടെ സഭയുടെ നവീകരണത്തിന് വേണ്ടിയിട്ടും സഭ ഒരു പുതിയ ഉണർവിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ സഭയുടെ മക്കളെല്ലാം ഒരു മനസ്സോടുകൂടി ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വൈദികരുടെ ഇടയിലുള്ള എല്ലാ ഭിന്നിപ്പുകളും മാറുന്നതിന് വേണ്ടിയിട്ടും സഭയിൽ ഐക്യമുണ്ടാകുന്നതിന് വേണ്ടിയിട്ടും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാനിങ്ങോട്ട് പോരുമ്പോൾ എന്നോട് പലരും പറഞ്ഞു, നിനക്ക് വട്ടാണോ ഇങ്ങനെയൊരു യാത്ര ചെയ്യാൻ, എത്രയോ ദുഷ്കരമാണ്, എത്രയോ സാഹസം കാണിച്ചുകൊണ്ട് യാത്ര ചെയ്യേണ്ട ആവശ്യമുണ്ടോ, എൻ്റെ കുടുംബം ഇട്ടിട്ട് ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഞാൻ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം ഇതാണ്, നമ്മൾ കൊറോണ വന്നിട്ട് എത്ര പേര് മരിച്ചുപോയി, നമ്മൾ വഴിയിലൂടെ നടക്കുമ്പോൾ അറ്റാക്ക് വന്നിട്ട് എത്ര പേര് മരിച്ചു പോകുന്നുണ്ട്, ഒരു വാഹനം ഇടിച്ച് എത്ര പേര് മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്നാലും എനിക്ക് അവിടെ നിന്നാൽ കുറേ ജോലിയെടുത്ത് കുറച്ച് സമ്പാദിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിലുപരി ആ സമ്പാദ്യത്തിലുപരി ക്രിസ്തു എന്ന സമ്പാദ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോഴാണ്, ക്രിസ്തു എന്ന സമ്പാദ്യം നമ്മുടെ ഭവനത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ പൂർണ്ണരാകുന്നത്. ആ ക്രിസ്തുവിൻ്റെ സമ്പാദ്യം ഇല്ലെങ്കിൽ ക്രിസ്തു തരുന്നതാണ് എല്ലാം. നാട്ടിൽ നിന്നാലും മരിക്കും, എന്നാൽ പുറത്തു പോയാലും ചിലപ്പോൾ മരണപ്പെടാം.
എവിടെയാണെങ്കിലും മരിക്കുന്നത് ക്രിസ്തുവിനോട് കൂടിയായിരിക്കണം. ഞാൻ ഈ യാത്ര ചെയ്യാതെ നാട്ടിലിരുന്നാലും നമ്മൾ മരിക്കില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും അസുഖം വരില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ, കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോൾ, കർത്താവിന് വേണ്ടിയിട്ട് സഭയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ അസുഖങ്ങളൊന്നുമില്ലാതെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ കർത്താവ് പരിപാലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ യാത്ര ഞാൻ തുടരുന്നത്. ഹല്ലേലൂയ.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന. ആരാധന. ആരാധന.